من الشيطان. وقال النبي صلى الله عليه وسلم: المسلم من سلم المسلمون من لسانه ويده. صدق رسول الله. ഏറ്റവും ബഹുമാനമുള്ള സാദാത്യങ്ങളെ, ഉലമാക്കൾ, ഉമറാക്കൾ, സംഘടനാ നേതാക്കൾ, അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ പ്രവർത്തകരെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഗമം നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. അഹ്ലുസുന്നത്തി ഉൽ ജമാഅത്തിന്റെ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങൾ മുറുകെ പിടിക്കുന്നവരെ വിശ്വാസത്തിൽ നിന്ന് തെറ്റിക്കാനും അല്ലെങ്കിൽ അവരുടെ സംഘടനാ കെട്ടുറപ്പിനെ ശിഥിലമാക്കാനും ഉദ്ദേശിച്ചുകൊണ്ടുള്ള വളരെ മോശകരമായ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എല്ലാ കാലത്തും നാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു രാജ്യത്തെ ഒന്നാകെ അല്ലെങ്കിൽ കേരളത്തിലുള്ള മനസാക്ഷിയുള്ള മനുഷ്യരെ മൊത്തം നടുക്കും വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ അതാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇത് ആരിൽ നിന്നുണ്ടായെന്ന് ചോദിച്ചാൽ സമാധാനത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി നിലകൊള്ളുകയും അത് സമൂഹത്തെ പഠിപ്പിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളത്തിൽ വലിയ മഹാന്മാരായ പണ്ഡിതന്മാർ പടുത്തുയർത്തിയ മഹത്തായ പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. നിസ്വാർത്ഥരും നിഷ്കളങ്കരുമായ സാദാത്യങ്ങളും ആലിമീങ്ങളും കൂടിയ അവരുടെ കൂട്ടായ്മ. വരക്കൽ മുല്ലക്കോയ തങ്ങൾ, പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവറല്ലാഹു മർക്കദഹുമ, അതുപോലെയുള്ള ധാരാളം സാദാത്യങ്ങളും ആലിമീങ്ങളും അവരാണ് ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് രൂപം കൊടുത്തത്.
അവർ പൂർണ്ണമായും ജനങ്ങളെ ശാന്തിയിലേക്കും സമാധാനത്തിലേക്കും വിളിക്കുകയും അതിലൂടെ തന്നെ അവർ ചലിക്കുകയും ചെയ്തെങ്കിൽ ആ സംഘടനയുടെ അവകാശം അവകാശവാദവുമായി ഇവിടെ പ്രവർത്തിക്കുന്ന ചിലർ, അവരെ സംബന്ധിച്ച് നാം എന്ത് പറയണം? ഈ പറഞ്ഞവരുടെ പിൻഗാമികൾ എന്നവരെ കുറിച്ച് പറയാൻ പറ്റുമോ? മഹാന്മാരായ സാദാത്യങ്ങളും ആലിമീങ്ങളും എന്ന് പറഞ്ഞാൽ പോരാ. ആ കാലഘട്ടത്തിൽ ജീവിച്ച സയ്യിദന്മാരുടെ നേതാവായിരുന്നു മഹാനായ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ. ആ കാലഘട്ടത്തിൽ ജീവിച്ച പണ്ഡിതന്മാരുടെ നേതാവായിരുന്നു പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നബ്ബറല്ലാഹു മർഖദഹുമ. ഇവരെ പോലെയുള്ളവർ അവരുടെ ആ പദവിയിൽ ഇന്ന് നിൽക്കുന്നത് ലോകം ഒട്ടാകെ നോക്കിക്കാണുന്നത് സാദാത്യങ്ങളുടെ നേതാവായ ബഹുമാനപ്പെട്ട താജുൽ ഉലമ തങ്ങളവറുകളെയും ഉലമാക്കളിൽ സുൽത്താനുൽ ഉലമ എന്ന പേരിന് അർഹനായ ലോകം ആ പേരിൽ വിളിക്കുന്ന മഹാനായ ശൈഖുനാ കാന്തപുരം ഉസ്താദിനെയും മാത്രമാണ്. ബാക്കി ഇവിടെ മറ്റു ചിലർ സമസ്ത എന്ന് പറയുന്നത് ഞങ്ങളാണ്, സമസ്തയുടെ എല്ലാ അവകാശവും ഞങ്ങൾക്കാണുള്ളത്, സമസ്തയുടെ പാരമ്പര്യം ഞങ്ങൾക്കാണുള്ളത് എന്ന് പറയുന്ന ഈ കക്ഷികൾക്ക് ഈ സമസ്തയുടെ സമുന്നതരായ മുൻകാല നേതാക്കൾ ഇവർ നടത്തിയിരുന്ന പ്രവർത്തനമാണോ നടത്തിയിരുന്നത് എന്ന് ഒരു വേളയിലെങ്കിലും ആലോചിച്ചുകൂടെ? പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത് എത്രമാത്രം വലിയ താക്കീതോടുകൂടെയാണ്. വമൻ ഖതല മുഅ്മിനൻ മുതഅമ്മിദൻ, ഒരാൾ കൽപ്പിച്ചു കൂട്ടി അബദ്ധത്തിൽ പറ്റിപ്പോയതല്ല, ഒരു മുഅ്മിനായ മനുഷ്യനെ കൊന്നു കഴിഞ്ഞാൽ ഫജസാഉഹു, അതിന് ഇവിടെ എന്ത് നാം കൊടുത്താലും നാളെ ആഖിറത്തിൽ അവന് കൊടുക്കുന്ന ശിക്ഷ ജഹന്നമു ഖാലിദൻ ഫിഹാ, നരകമാണ്. ആ നരകത്തിൽ അവൻ എത്ര കാലം എന്ന് കാലം നിർണയിക്കാൻ സാധ്യമല്ല. അത്രയും ഒരുപക്ഷെ അനന്തമായ കാലം. എനിക്ക് ഇങ്ങനെ കൊല ചെയ്യുന്നതിൽ യാതൊരു പന്തികേടും ഇല്ല, കൊല ചെയ്യുന്നത് അനുവദനീയമാണ് എന്ന വിശ്വാസത്തോടെയാണെങ്കിൽ അവൻ ആ നരകത്തിൽ ശാശ്വതമായി കഴിയേണ്ടവനും ഒരു കാലത്തും മുക്തി കിട്ടാത്തവനുമാണ്. ഇതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നതെങ്കിൽ ആ ഇസ്ലാമിന്റെ വക്താക്കൾ എന്ന് പറയുന്ന പ്രവർത്തകരും അവർക്ക് നേതൃത്വം കൊടുക്കുന്ന പണ്ഡിത സഭ എന്ന് പറയുന്നവരും ഇവർ ഈ സൂക്തത്തെ ഖുർആനിൽ കാണാതെ കാണാതെ പോയതാണോ? അല്ലെങ്കിൽ ഈ സൂക്തം അവർ വിശ്വസിക്കാത്ത സൂക്തമാണോ? ഒരു മനുഷ്യന്റെ ജീവെന്ന് പറഞ്ഞാൽ ആ ജീവന് വലിയ വിലയുണ്ട്. ഇസ്ലാം പറയുന്നത് പ്രകാരം ഇസ്ലാമിക രാജ്യമാണെങ്കിൽ ആ രാജ്യത്ത് കൊല ചെയ്യപ്പെട്ടവന്റെ കുടുംബത്തിന് അർഹതയുണ്ട്, അവകാശമുണ്ട് കൊന്നവനെ കൊല്ലാൻ എന്ന് പറഞ്ഞാൽ അവർ സ്വന്തം കൊല്ലുകയല്ല, അവരുടെ ഇഷ്ടമനുസരിച്ച് അഭിപ്രായമനുസരിച്ച് കൊല ചെയ്യണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ശിക്ഷ നടപ്പാക്കാനും, ഇനി അങ്ങനെ ഇല്ല, അദ്ദേഹത്തെ കൊല ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് കൊല്ലപ്പെട്ട ആളെ തിരിച്ചു കിട്ടില്ല, പക്ഷേ അതിന് പ്രായശ്ചിത്തം വേണം എങ്കിൽ എത്രയാണ് ആ ജീവന് കൊടുക്കേണ്ട വില? നൂറ് ഒട്ടകങ്ങളാണ് അതിന് കൊടുക്കേണ്ടത് എന്നാണ് ഇസ്ലാം പറയുന്നത്. ഒരു വ്യക്തിയുടെ ജീവൻ അപഹരിച്ചു കഴിഞ്ഞാൽ നൂറ് ഒട്ടകത്തിന്റെ വില എത്രയാണ്? നൂറൊട്ടകം എന്ന് പറയുമ്പോൾ സൗദി അറേബ്യയിലും അത് മറ്റ് അറബ് രാജ്യങ്ങളിലൊക്കെ പോയാൽ ഒരു നല്ല ഒട്ടകത്തിന് എത്ര വില കൊടുക്കണമെന്ന് അന്വേഷിച്ചാൽ അറിയാം. അത്രയും വലിയ വില കൽപ്പിച്ച ആ ജീവനെ യാതൊരു മതിപ്പും കൊടുക്കാതെ കൊന്നുകളയുന്നു. അത് തന്നെ എങ്ങനെയാണ് മനസ്സാക്ഷിയുള്ള മനുഷ്യന് ഉറക്കാത്ത വിധത്തിലുള്ള പ്രവർത്തനം നടത്തി, മക്കളെ ഈ ചെയ്ത് തെറ്റായിപ്പോയി, നാം ഒരു കൂട്ടരുമായി ശത്രുത ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള അനീതി ചെയ്യാൻ പാടില്ല എന്ന് പറയാൻ അവരുടെ ഭാഗത്തുനിന്ന് ഒരാൾ പോലും ഉണ്ടായില്ലെങ്കിൽ ഇവർക്ക് സമസ്തയുടെ പാരമ്പര്യം അവകാശപ്പെടാൻ എന്ത് അർഹതയാണുള്ളത്? തെറ്റായെന്ന് പറയാൻ ഒരാൾ പോലും അവരുടെ കൂട്ടത്തിൽ നാം കണ്ടില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് വിട പറയുമ്പോൾ ഹജ്ജത്തുൽ വിദായിൽ വെച്ച് അറഫ മൈതാനിയിൽ റസൂലുള്ളാഹി നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബാക്കളോട് ചോദിച്ചു, നിങ്ങൾ നിലകൊള്ളുന്ന ഈ സ്ഥലം ഏതാണ്? നിങ്ങൾ നിലകൊള്ളുന്ന മാസം ഏതാണ്? നിങ്ങൾ നിലകൊള്ളുന്ന ഈ ദിവസം ഏതാണ്? അറഫ ദിവസമാണ്, വെള്ളിയാഴ്ച ദിവസമാണ്, ദുൽഹജ്ജ് മാസമാണ്, അതേപോലെ അറഫ മൈതാനിയാണ്. ഇതെല്ലാം അറിയുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചത് അവർ തന്നെ അതിങ്ങോട്ട് പറയാനാണ്. ഓ നബിയെ, ഇത് അറഫ മൈതാനമാണ്. ഈ മാസം ദുൽഹജ്ജ് മാസമാണ്. ഈ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. എന്നാൽ നബി തങ്ങൾ പറഞ്ഞു, എന്നാൽ ഫഇന്ന ദിമാഅക്കും വഅറാദക്കും വഅംവാലക്കും വഅറാദക്കും ബൈനക്കും ഹറാം കഹുർമത്തി യൗമിക്കും ഹാദാ കഹുർമത്തി ശഹരിക്കും ഹാദാ വയൗമിക്കും ഹാദാ വബലദിക്കും ഹാദാ. നിങ്ങളെ ഈ രാജ്യത്തിന്, ഈ സ്ഥലത്തിന് അള്ളാഹു വലിയ ബഹുമാനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ബഹുമാനം പോലെ, നിങ്ങൾ ഈ മാസത്തിന് വലിയ ബഹുമാനം നൽകിയിട്ടുണ്ടെങ്കിൽ ആ ബഹുമാനം പോലെ, ഈ ദിവസത്തിനുള്ള ബഹുമാനം പോലെ നിങ്ങളുടെ രക്തവും രക്തം ചിന്തുന്നതും നിങ്ങളുടെ മുതൽ ചിലർ ചിലരുടേത് അപഹരിക്കുന്നതും നിങ്ങൾക്കിടയിൽ നിഷിദ്ധമായ കാര്യമാകുന്നു. വഅറാദക്കും എന്നുകൂടി കൂട്ടിപ്പറഞ്ഞു. നിങ്ങൾ അഭിമാനം പറിച്ചിരുന്നത് അത് ഹറാമാണ്, നിഷിദ്ധമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിടവാങ്ങൽ പ്രസംഗത്തിൽ നമ്മളെ ഉത്ബോധിപ്പിച്ചുവെങ്കിൽ എന്തടിസ്ഥാനത്തിലാണ് ഇവിടെ ഈ രണ്ട് സഹോദരങ്ങളെ ചോര ചിന്തിയത്? അവർ യാതൊരു സംശയവും വേണ്ട, ആഖിറത്തിൽ ഉഖർവിയായ ശുഹദാഇന്റെ ലിസ്റ്റിലാണ് അവരുള്ളത്. റഹ്മാനായ റബ്ബേ, അവരെ ദർജ നീ ഏറ്റിക്കൊടുക്കണേ റഹ്മാനെ. കുടുംബത്തിന് ശരിക്കുമുള്ള ക്ഷമ നീ കൊടുക്കണേ റഹ്മാനെ. കൂടുതൽ കൂടുതൽ ഐശ്വര്യവും ബറക്കത്തും നീ നൽകണേ റഹ്മാനെ. അങ്ങനെ എത്രയെത്ര ആളുകളെയാണ് ഈ കൂട്ടർ നമ്മളും അവരും തമ്മിൽ തർക്കമുണ്ടായെങ്കിൽ ആ തർക്കക്കാലം മുതൽ ഇന്നേ വരെ നോക്കിയാൽ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് എത്ര സഹോദരങ്ങളുടെ ആത്മാവിനെയാണ് അവർ തട്ടിയെടുത്തത്, എത്ര കൊലപാതകങ്ങളാണ് നടത്തിയത്. ഒരാളെ പോലും നമ്മുടെ ഭാഗത്തുനിന്ന് അങ്ങോട്ട് കൊലപാ ചെയ്തിട്ടില്ല. നാം അതിൻ്റെ ആളുകളല്ല, നാം സമാധാനത്തിന്റെ ആളുകളാണ്. മഹാനായ താജുൽ ഉലമയും ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ ഉസ്താദ് അവറുകളും അവർ നിലകൊള്ളുന്ന സമസ്തയിലെ ജംഇയ്യത്തുൽ ഉലമയും അതിന്റെ കീഴടങ്ങൾക്ക് പഠിപ്പിച്ചത്, അതിന്റെ ആശയം ഉൾക്കൊള്ളുന്ന എല്ലാവരെയും പഠിപ്പിച്ചത് നാം സമാധാനകാംക്ഷികളാണ്, നാം കുഴപ്പത്തിന്റെ നാശത്തിന്റെ ആളുകളല്ല. അതുകൊണ്ട് ഞാൻ ഒറ്റവാക്കിൽ ഓർമ്മപ്പെടുത്തുന്നത്, ഇങ്ങനെയുള്ള നാശകാരികളെ തിരിച്ചറിഞ്ഞ് ഇവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും അറിയും, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിയമപാലകർ പ്രത്യേകിച്ചും അവരെ തിരിച്ചറിഞ്ഞ് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും അർഹമായ അനി അയോഗ്യമായ ശിക്ഷ അവർക്ക് കൊടുക്കുകയും ചെയ്യുന്നതിൽ യാതൊരു നിലക്കും അനീതി കാണിക്കില്ല എന്ന് നമുക്ക് വിശ്വാസമുണ്ട്. എങ്കിലും ഒന്നുകൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നാം കുഴപ്പത്തിന്റെ ആളുകളല്ല. നമ്മുടെ എല്ലാ നിലക്കുള്ള പ്രതിഷേധങ്ങൾ നടത്തുമ്പോൾ നമ്മുടെ നേതൃത്വം നമ്മോട് പറയാറുള്ളത്, ഇന്ത്യ രാജ്യത്തിന് ഒരു നിയമ വ്യവസ്ഥതയുണ്ട്, ആ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ടുള്ള എല്ലാം നമുക്കാകാം. നിയമം ലംഘിച്ചുകൊണ്ട് നാം ഒന്നും ചെയ്യാൻ പാടില്ല, അങ്ങനെ ചെയ്യുന്നവരല്ല. ഇതാണ് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ സമാധാനത്തിനുള്ള മാർഗത്തിൽ നാം നമ്മുടേതായ അവശ അവകാശങ്ങൾ നേടിയെടുക്കാൻ പ്രവർത്തിക്കുന്നു. അതിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ നാം ചെയ്യണം. എല്ലാ നിലക്കും ഈ കൂട്ടരി വിഭാഗത്തെ നാം ഒറ്റപ്പെടുത്തുകയും അവരുടെ ഈ നിലപാടിൽ നിന്ന് മാറ്റമുണ്ടായി അവർക്ക് അള്ളാഹു ഹിദായത്ത് കൊടുക്കട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു ഹിദായത്ത് അവർക്ക് ഉദ്ദേശിച്ചില്ലെങ്കിൽ അവർ ഷെറിൽ നിന്ന് നമ്മളെയും നമ്മളെ പ്രസ്ഥാനത്തെയും നേതാക്കളെയും സ്ഥാപനങ്ങളെയും എല്ലാം എല്ലാം അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ എന്ന് ദുആ ചെയ്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഖുർആൻ വാക്യം കൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.